കുറച്ചെങ്കിലും സംവാദത്തെ നിഷ്പക്ഷമായി വിലയിരുത്തുന്ന വിശ്വാസികൾ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായും മനസ്സിൽ പറയുന്നുണ്ടാവും, ഒരൊറ്റ യുക്തിവാദിയെയും വിശ്വസിക്കരുത് എന്ന്. പുറത്തിറങ്ങിയതിൽ കൂടുതൽ യുക്തിവാദികളും നിരീശ്വരവാദികളും മതത്തിനുള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നും യുക്തിവാദികൾ എങ്ങനെ ചിന്തിക്കും, എങ്ങനെ മറുപടി പറയുമെന്ന് ഉത്തമ ബോധ്യമുള്ള അദ്ദേഹം മാഷിനെ അടിക്കാൻ വേണ്ടി നിരന്തരം ഗോൾ പോസ്റ്റുകൾ തുറന്നു കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാഷിൻ്റെ ഒരു പ്രഭാഷണമെങ്കിലും കണ്ട ഒരാളാണെങ്കിൽ പോലും ഇതിലും ഹോംവർക്ക് ചെയ്യുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ സംവാദം ഇഴകീറി പരിശോധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംവാദം കണ്ടതിൽ ഏറ്റവും സന്തോഷകരമായി തോന്നിയത്, സംവാദം കണ്ടിരുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് തോന്നിയത്, ayubmoulavi സത്യം പറഞ്ഞാൽ ഒരു കുഴി കുഴിച്ച് ഇസ്ലാമിസ്റ്റുകളെ കൂട്ടത്തോടെ അതിൽ കൊണ്ടുപോയി ഇറക്കിയതാണ് എന്നാണ്. ചിലപ്പോൾ അദ്ദേഹം ഇതിലൊരു ആനന്ദം അനുഭവിക്കുന്നുണ്ടാവാം. ഇങ്ങനെയൊരു സംവാദത്തിന് കളമൊരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ സ്വയം കരുതിയിരുന്നത് താൽക്കാലിക ലാഭത്തിനും വിജയത്തിനും വേണ്ടി ഏതറ്റം വരെയും പോവാൻ ജബ്ബാർ മാഷിൻ്റെ സഹസമ്പാദകനായ ayubmoulavi തയ്യാറാവും എന്നുള്ളതായിരുന്നു. എന്നാൽ അദ്ദേഹം അതിനൊന്നും മുതിർന്നില്ല. വളരെ വളരെ ആസ്വാദ്യകരമായ ഒരു ആശയ സംവാദം കൂടെ കാണാൻ സാധിച്ചു. സംവാദം തികച്ചും ഏകപക്ഷീയമായി പോയി എന്നുള്ളത് വാസ്തവമാണ്. സ്നേഹ സംവാദങ്ങളും സുന്നി മുജാഹിദ് സംവാദങ്ങളും അങ്ങനെ നിരവധി സംവാദങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എന്തു പറഞ്ഞാലും എയറിലാവും എന്നുള്ള ഒരു അവസ്ഥയിലാണ് സത്യത്തിൽ മതസംവാദകർ ഉള്ളത്. മതത്തിലൂന്നി ഒരു മറുപടി പോലും പറയാൻ പറ്റാത്ത ദുരവസ്ഥ. അതുകൊണ്ട് തന്നെ മതവിഷയങ്ങളിൽ സംവദിക്കാൻ ആളുകളെ കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. ഇനി അങ്ങനെ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ തന്നെയും സംവാദത്തിൻ്റെ വിഷയം നിർണയിക്കുമ്പോൾ പോലും അവർ പേടിക്കുകയാണ്. ഡേറ്റ് വരെ നിശ്ചയിച്ച് അവസാന നിമിഷത്തിൽ വരെ വിഷയനിർണയത്തിൽ അഭിപ്രായ വ്യത്യാസം അറിയിച്ച് പിണങ്ങിപ്പോകുന്നത് സ്ഥിരം പരിപാടിയാണ്. യുക്തിവാദ ഭാഗത്തു നിന്നും ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് എന്ത് വിഷയം പറഞ്ഞാലും സംവദിക്കാം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സംവാദത്തിന് പലരും തയ്യാറാവാറുള്ളത്. കാരണം ഇല്ലെങ്കിൽ മതഭാഗത്തു നിന്നും ആളെ കിട്ടില്ല.
ശാസ്ത്ര വിഷയങ്ങൾക്കും ഇതുതന്നെയാണ് സ്ഥിതി. സോഷ്യൽ മീഡിയയിൽ എല്ലാ ശാസ്ത്രക്കാരെയും കിട്ടും, തുറന്നു സംവദിക്കാൻ മാത്രം ആളില്ല. ഫേസ്ബുക്കിലും വാട്സാപ്പിലും വെല്ലുവിളിക്കുന്ന പല പുലികളും സംവാദത്തിന് വിഷയം നിർണയിക്കുമ്പോൾ തന്നെ വിറയ്ക്കുന്നത് കാണാം. islam എല്ലാ കാലത്തും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ പ്രതിരോധം നൂറ് ശതമാനം നഷ്ടപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു പ്രതിരോധിക്കുക എന്ന അവസ്ഥ ഇതിനു മുൻപ് ഉണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ നടന്ന ജബ്ബാർ മാഷും അയ്യൂബ് മൗലവിയും തമ്മിലുള്ള സംവാദം തന്നെ നോക്കൂ. ജബ്ബാർ മാഷിൻ്റെ ഖുറാൻ ക്ലാസ്സിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നൂറുകണക്കിന് ആയത്തുകളിലെ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ നിങ്ങൾക്ക് അറബി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയത് അതുകൊണ്ടാണ്. ജബ്ബാർ മാഷ് ഖുറാൻ ക്ലാസ്സിൽ ഉന്നയിച്ച ഖുറാനിക പ്രശ്നങ്ങളെ ഒന്നിനെ പോലും തൊടാതെ ഒരാളുടെ ഭാഷാ പരിജ്ഞാനത്തിൽ സംവാദം വയ്ക്കാൻ അയ്യൂബ് മുൻപോട്ട് വന്നത് തന്നെ ആവനാഴിയിലെ അവസാന അസ്ത്രമായാണ് മനസ്സിലാകുന്നത്. എന്നാൽ സംവാദം തുടങ്ങി ആദ്യത്തെ വരിയിൽ തന്നെ അറബി ഭാഷയുടെ പരിമിതി islam ഇനും ഖുറാനിനും ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ നിവൃത്തികേടാണ് എന്നും ഇതിലും വലിയ ഒരു സെൽഫ് ഗോൾ islam ഇന് ചരിത്രപരമായി കിട്ടാനില്ല എന്നും ഇസ്ലാമിസ്റ്റുകൾക്ക് ആദ്യ മിനിറ്റിൽ തന്നെ മനസ്സിലായി കാണുമെന്ന് ഉറപ്പാണ്. അള്ളാഹുവിനുള്ള ഈ ഭാഷാ പരിധി സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ഇന്നീ കാലഘട്ടത്തിൽ ഇല്ല എന്ന വസ്തുത വളരെ വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കാൻ ജബ്ബാർ മാഷിന് കഴിഞ്ഞു. സംവാദം കണ്ടിരുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് തോന്നിയത് ayubmoulavi സത്യം പറഞ്ഞാൽ ഒരു കുഴി കുഴിച്ച് ഇസ്ലാമിസ്റ്റുകളെ കൂട്ടത്തോടെ അതിൽ കൊണ്ടുപോയി ഇറക്കിയതാണ് എന്നാണ്. ചിലപ്പോൾ അദ്ദേഹം ഇതിലൊരു ആനന്ദം അനുഭവിക്കുന്നുണ്ടാവാം. ഇങ്ങനെയൊരു സംവാദത്തിന് കളമൊരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ സ്വയം കരുതിയിരുന്നത് താൽക്കാലിക ലാഭത്തിനും വിജയത്തിനും വേണ്ടി ഏതറ്റം വരെയും പോവാൻ ജബ്ബാർ മാഷിൻ്റെ സഹസംവാദകനായ ayubmoulavi തയ്യാറാവും എന്നുള്ളതായിരുന്നു. എന്നാൽ അദ്ദേഹം അതിനൊന്നും മുതിർന്നില്ല. എന്ന് മാത്രമല്ല, യുക്തിവാദികൾ എങ്ങനെ ചിന്തിക്കും, എങ്ങനെ മറുപടി പറയുമെന്ന് ഉത്തമ ബോധ്യമുള്ള അദ്ദേഹം മാഷിനെ അടിക്കാൻ വേണ്ടി നിരന്തരം ഗോൾ പോസ്റ്റുകൾ തുറന്നു കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാഷിൻ്റെ ഒരു പ്രഭാഷണമെങ്കിലും കണ്ട ഒരാളാണെങ്കിൽ പോലും ഇതിലും ഹോംവർക്ക് ചെയ്യുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ സംവാദം ഇഴകീറി പരിശോധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംവാദം കണ്ടതിൽ ഏറ്റവും സന്തോഷകരമായി തോന്നിയത് ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും എനർജറ്റിക്കായി ജബ്ബാർ മാഷ് സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. കുറച്ചെങ്കിലും സംവാദത്തെ നിഷ്പക്ഷമായി വിലയിരുത്തുന്ന വിശ്വാസികൾ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായും മനസ്സിൽ പറയുന്നുണ്ടാവും, ഒരൊറ്റ യുക്തിവാദിയെയും വിശ്വസിക്കരുത് എന്ന്. പുറത്തിറങ്ങിയതിൽ കൂടുതൽ യുക്തിവാദികളും നിരീശ്വരവാദികളും മതത്തിനുള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നും islam ഇൻ്റെ പ്രാകൃത സിദ്ധാന്തങ്ങളെ പൊളിക്കാൻ അവരും പണിയെടുക്കുന്നുണ്ട് എന്നതിന് ഈ സംവാദത്തിലും മികച്ച ഒരു തെളിവും വേണ്ട.